ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഷുഗർലെസ് ഗ്രേപ്സ് ജ്യൂസാണ്. നല്ല ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. കൂട്ടുകാർ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാൽ കിലോ ഗ്രേപ്സ് ആണ്, ഒരു സ്പൂൺ കൽക്കണ്ടമാണ്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. അപ്പം ഞാൻ ഗ്രേപ്സ് അരമണിക്കൂർ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത് എന്നിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഗ്രേപ്സൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാണ്ട് ജാറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ആദ്യം അടിക്കാം. ഒത്തിരി അരച്ചിട്ട് കളയരുത്. ഒത്തിരി അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുരുവെല്ലാം കൂടെ അരിഞ്ഞു പോകും. അപ്പം നിർത്തി നിർത്തി ഒരു പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അടിക്കുമ്പോഴേക്കും അത് കറക്റ്റാകും. അപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് കൽക്കണ്ടം ചേർത്തിട്ട് ഒന്നുകൂടെ അടിക്കാൻ. അപ്പം ഞാനിത് അരിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ബാക്കി വെച്ചിരുന്ന ആ വെള്ളം കൂടി ഇതിനകത്തോട്ടിട്ടിട്ട് നമുക്ക് എല്ലാം അരിച്ചെടുക്കാം. ഇത് നമ്മളങ്ങനെ അടിച്ചപ്പോൾ ഇത് കുരുവൊന്നും അരഞ്ഞിട്ടില്ല കണ്ടോ, നല്ല കുരുവൊക്കെ മുഴുവനോടെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഒത്തിരി അടിച്ചാലാണ് കുരുവെല്ലാം കൂടെ അരഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം മുഴുവൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ജാറിലോട്ടിട്ടിട്ട് കൽക്കണ്ടം ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്കിത് ജാറിലോട്ട് ഒഴിക്കാം.
നമുക്ക് കൽക്കണ്ടം ഇടാം. കൊഴുപ്പ് കുറച്ച് മതി എന്നുള്ളവർക്ക് ഇനിയും വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇച്ചിരി കൊഴുപ്പിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തത്. ഇനി നമുക്ക് കൽക്കണ്ടം ഇട്ടിട്ട് ഒന്നുകൂടെ നമുക്ക് അടിക്കാം. അപ്പോൾ ഞാൻ എല്ലാം അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഗ്രേപ്സ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഷുഗറൊക്കെ കൂടുതൽ കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. കൽക്കണ്ടം ചേർത്തിട്ട് അടിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമാണ്. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.